ഐതിഹ്യത്തിൽ ദുശാസനൻ ദുഷ്ടമൂർത്തിയാണ്. എന്നാൽ ചിറക്കടവ് മണിമലക്കുന്നിലെ ദുശാസനൻ കാവിൽ അനുഗ്രഹം ചൊരിഞ്ഞ് കുടികൊള്ളുകയാണ് ദുശാസനമൂർത്തി. ദുശാസനൻ മൂർത്തിയായി വാഴുന്ന കേരളത്തിലെ ഏക പുണ്യസ്ഥലമാണ് ദുശാസനൻ കാവ്. എല്ലാ വർഷവും ചിങ്ങമാസത്തിലെ അവിട്ടം നാളിലാണ് ഇവിടെ കരിക്കേറ് പൂജ നടക്കുന്നത്. ചിറക്കടവ് പേരൂർ ക്ഷേത്രത്തിൽ നിന്നും എഴുന്നള്ളത്ത് കാവിലെത്തിയപ്പോൾ ഭക്തർ ദേവന് മുന്നിൽ കരിക്കുകൾ സമർപ്പിച്ചിരുന്നു. തുടർന്ന് കർമ്മി മൂഴിക്കൽ ശ്രീധരൻ മലവിളിയും കരിക്കേറും നടത്തി. ശബരിമല വനത്തിലെ മലകളിൽ കൗരവർ കുടികൊള്ളുന്നു എന്ന വിശ്വാസത്തിലാണ് അവരെ സ്മരിച്ച് മലവിളി നടത്തുന്നത്.
ഞാൻ തരുന്ന വിറ്റ് വെളിച്ചെണ്ണ ഏറ്റുകൊണ്ട് വഴിപാട് വാങ്ങിപ്പാൻ മണിമലക്കുന്നു പല ഭാഗങ്ങളായിട്ട് വരും.
തുടർന്ന് തറയിലെ കരിക്കുകൾ കർമ്മി എറിഞ്ഞുടച്ചു. മണിമലക്കുന്നിലെ മണ്ണിന്റെയും കൃഷിയുടെയും കാവലാളാണ് ദുശാസനമൂർത്തി എന്നാണ് സങ്കല്പം. News bureau, Ponkunnam.